തുടരും സിനിമയ്ക്ക് ശേഷം ദാ മറ്റൊരു സിനിമയും ഇപ്പോൾ ട്രെൻഡിങ് ആവുകയാണ് കളക്ഷന്റെ കാര്യത്തിൽ. എന്തായാലും ഈ ഒരു സിനിമയുടെ കളക്ഷനിലോട്ട് തന്നെ പോകാം നമുക്ക്. അതിന് നിമിഷം ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക STOCK STUDIOS YouTube channel. നമ്മുടെ അർജുൻ അശോകൻ കേന്ദ്ര കഥാപാത്രമായിട്ട് അഭിനയിച്ച സിനിമയാണ് സുമതി വളവ് എന്ന് പറഞ്ഞ ചിത്രം. എന്തായാലും ചിത്രത്തിന്റെ കളക്ഷനിലോട്ട് തന്നെ പോകാം നമുക്ക്. സിനിമയുടെ ഹൊറർ കോമഡി സിനിമയും കൂടിയാണ്. സിനിമയുടെ കളക്ഷൻ നോക്കുകയാണെങ്കിൽ സിനിമ കേരളത്തിൽ നിന്ന് മാത്രം ഓൾമോസ്റ്റ് എട്ട് പോയിന്റ് അഞ്ച് കോടി കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ് സിനിമ വെറും നാല് ദിവസം കൊണ്ട്. അത് മാത്രമല്ല, സിനിമേന്റെ വേൾഡ് വൈഡ് കളക്ഷൻ പരിശോധിക്കുകയാണെങ്കിൽ പന്ത്രണ്ട് കോടി കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. ചൊവ്വാഴ്ച മാത്രം സിനിമയ്ക്ക് ബോക്സ് ഓഫീസിൽ ഒരു കോടിന്റെ അടുത്താണ് കളക്ഷൻ കാണാൻ സാധിക്കുന്നത്. സിനിമയ്ക്ക് നല്ലൊരു കളക്ഷൻ വർക്കിംഗ് ഡേയ്സിൽ കാണാൻ സാധിക്കുന്നുണ്ട് നമ്മുടെ സുമതി വളവ് എന്ന് പറഞ്ഞ സിനിമയ്ക്ക്. ഒട്ടും എക്സ്പെക്ട് ചെയ്യാത്തൊരു കിടിലൻ പെർഫോമൻസ് ആണ് സിനിമ തിയേറ്ററുകളിൽ കാഴ്ചവെക്കുന്നത് നമ്മുടെ സുമതി വളവ് എന്ന് പറഞ്ഞ സിനിമ. എന്തായാലും കാത്തിരിക്കും നമുക്ക് ചിത്രത്തിന്റെ കൂടുതൽ ബോക്സ് ഓഫീസ് കളക്ഷൻ ആയിട്ട്. സിനിമേന്റെ rest of India collection just നോക്കുകയാണെങ്കിൽ സിനിമയ്ക്ക് ഓൾമോസ്റ്റ് അമ്പത് ലക്ഷമാണ് കാണാൻ സാധിക്കുന്നത് റെസ്റ്റ് ഓഫ് ഇന്ത്യ കളക്ഷൻ ആയിട്ട്. പിന്നെ ഓവർസീസിന് മാത്രം സിനിമയ്ക്ക് ഓൾമോസ്റ്റ് മൂന്ന് കോടിയുടെ അടുത്തൊക്കെയാണ് കളക്ഷൻ കാണാൻ സാധിക്കുന്നത്. എന്തായാലും സിനിമയ്ക്ക് എല്ലായിടത്തും നല്ലൊരു കളക്ഷൻ കാണാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും കാത്തിരിക്കും നമുക്ക് ചിത്രത്തിന്റെ കൂടുതൽ ബോക്സ് ഓഫീസ് കളക്ഷൻ ആയിട്ട്. സുമതി വളവ് എന്ന് പറഞ്ഞ സിനിമ തിയേറ്ററിൽ പോയി കണ്ടവരുണ്ടെങ്കിൽ പടത്തിന്റെ അഭിപ്രായം ബോക്സ് ചെയ്യപ്പെടുത്തുക. കാത്തിരിക്കാൻ നമുക്ക് മറ്റൊരു കിടിലൻ സിനിമയുടെ ബോക്സ് ഓഫീസ് കളക്ഷനിലായിട്ട്. നിമിഷം ഇല്ലാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക STOCK STUDIOS YouTube channel.